നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 11-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനത്തിൻ്റെ വിൻഷീൽഡിൽ ഫാസ്ടാഗ് സ്ഥാപിച്ചില്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നടപടികൾ കർശനമാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. വാർഷിക പാസും മൾട്ടി ലൈൻ ഫ്രീ ഫ്ലോ ടോളിങ്ങും നടപ്പാക്കാനിരിക്കെ ഫാസ്ടാഗ് സംവിധാനം മെച്ചപ്പെടുത്താനാണ് നടപടിയെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചു. ചില വാഹന ഉടമകൾ ബോധപൂർവം വിൻഷീൽഡിൽ ഫാസ്ടാഗ് പതിപ്പിക്കാതിരിക്കുന്നുണ്ട്. അതാകട്ടെ ടോൾ പിരിക്കലിനെ താളം തെറ്റിക്കുന്നതായും വാഹനങ്ങൾ വൈകി ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായിട്ടും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കയ്യിൽ വയ്ക്കുന്ന ടാഗുകൾ അഥവാ ലൂസ് ഫാസ്ടാഗുകൾ കണ്ടാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ ടോൾ പിരിവ് ഏജൻസികൾക്ക് NHAI നിർദ്ദേശം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയാൻ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് Unique Identification Authority of India വ്യക്തമാക്കി. പടിപടിയായി എല്ലാ സേവനങ്ങളിലേക്കും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ ആധാർ പ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളിൽ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഉന്നയിച്ച ചോദ്യത്തിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മറുപടിയാണിത്. അംഗനവാടി ആനുകൂല്യങ്ങൾക്ക് മുഖം തിരിച്ചറിയൽ നടപ്പിലാക്കാനായിട്ട് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതാണ് റേഷൻ കടകളിലേക്കും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിലേക്കും എത്തിക്കാനായിട്ട് പോകുന്നത്. അതായത് വിരലടയാളം വെച്ചുകൊണ്ട് നമ്മുടെ ആളെ തിരിച്ചറിയുന്ന സംവിധാനമായിട്ടുള്ള ബയോമെട്രിക് ഓതന്റിക്കേഷൻ വിജയിച്ചിട്ടില്ല എങ്കിൽ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഈ ഒരു സംവിധാനം നമുക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ മെഷീനുകൾ റേഷൻ കടകളിലും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് സേവനങ്ങളിലും ഉൾപ്പെടുത്തേണ്ടി വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമുക്കറിയാം വരുന്നത് ഓണക്കാലമാണ്. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായം അത് കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന ഒരു മാസം കൂടിയാണ്. അതായത് ഈ ഓഗസ്റ്റ് മാസം 2 ഗഡുവും അതോടൊപ്പം തന്നെ അടുത്ത മാസത്തെ ഒരു ഗഡുവും, ഇത് മുൻകൂറായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസത്തിൻ്റെ ആദ്യം ഒരു ഗഡു, അതോടൊപ്പം തന്നെ ഈ മാസം കുടിശ്ശിക ഉൾപ്പെടെ 2 ഗഡുക്കൾ എന്നിങ്ങനെ ഈ രീതിയിലായിരിക്കും ധനസഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെ 3 ഗഡുക്കൾ 4800 രൂപയോളമായിരിക്കും നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുക. ഏറ്റവും വലിയൊരു കടമെടുപ്പ് കൂടി ഈ മാസം സർക്കാർ നടത്തേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രം ഈ മാസം വിതരണം ചെയ്താൽ പോരാ, മറിച്ച് മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഒന്നോ അതിലധികമോ ഗഡുക്കൾ ഈ മാസം നൽകേണ്ടതായിട്ട് വരും. ഇനി അത് മാത്രമല്ല, മറ്റ് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്സവബത്ത പോലെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ബോണസ് ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കടമെടുക്കലാണ് ഈ ഓഗസ്റ്റ് മാസം സർക്കാരിന് മുന്നിലുള്ളത്. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ വിലക്കുറവിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കും. 529 രൂപ വിലയുള്ള കേരഫെഡ് വെളിച്ചെണ്ണ 1 ലിറ്ററിന് 457 രൂപ നിരക്കിലാണ് ലഭിക്കുക.
2 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ കുറഞ്ഞ വിലയ്ക്ക് കേരഫെഡ് സപ്ലൈകോയ്ക്ക് നൽകി. ഒരു കാർഡിന് 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് ലഭിക്കുക. അധിക ലാഭം ഒഴിവാക്കാൻ സംരംഭകരുമായിട്ട് ചർച്ച നടത്തിയ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരഫെഡ് ലാഭം ഒഴിവാക്കി സഹകരിക്കാമെന്ന് അറിയിച്ച മന്ത്രി കേരഫെഡ് ഹോൾസെയിൽ വില മാത്രമേ ഈടാക്കൂവെന്നും വ്യക്തമാക്കി. ഇതുകൂടാതെ ശബരി വെളിച്ചെണ്ണ 349 രൂപ നിരക്കിൽ സബ്സിഡിയായിട്ട് സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ ലഭിക്കുന്നതുമാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. സർവ്വകാല റെക്കോർഡിൽ നിന്ന് കഴിഞ്ഞ ദിവസം വില താഴേക്ക് എത്തിയിരുന്നുവെങ്കിലും നേരിയ ഇടിവാണ് ഇന്നലെ ഉണ്ടായത്. ഒരു പവൻ 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ ഇന്നലത്തെ വിപണി വില 75,560 രൂപയാണ്. വിപണിയിൽ 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില 9,445 ആണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.